Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് റേറ്റൊക്കെ നല്ല ഒരു മിനിമം റേഞ്ചിലുള്ള കുറച്ച് എന്താ ട്രഡീഷണൽ സാരീസ്, അതായത് ഇപ്പോൾ വിഷു ആണ്, അപ്പോൾ നമുക്ക് ട്രഡീഷണൽ സാരീസിനൊക്കെ എന്താണ് കാണാം. ഫ്രണ്ട്സ്, ഫസ്റ്റ് തന്നെ വരുന്നത് ഈ ഒരു പെയിൻറ്റിങ്ങൊക്കെ വരുന്ന ഒരു പുതിയ മോഡൽ, ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്. കണ്ടോ ഇതിൻ്റെ പെയിൻറ്റിങ് ഒക്കെ, ഇതൊരു റോസ് ഗോൾഡ് കളറിലാണ് ഇതൊക്കെ വരുന്നത്. സൂപ്പർ സാധനം. ഇതിൻ്റെ കളർ ചേഞ്ച് ആയിട്ട് നമുക്കിതേ ഈ ഒരു ഗ്രീൻ കളറുണ്ട്. ഇതേ ടൈപ്പിൽ ഒരു ഗ്രീൻ ഉണ്ട്. അതേപോലെ തന്നെ ഇതിൽ വേറെ, ഇതിലിപ്പോൾ ഫ്ലവേഴ്സ് ആണല്ലോ, ഫ്ലവേഴ്സ് അല്ലാണ്ട് ഇതേപോലെ ഒരു ലീഫിൻ്റെ ഒക്കെ ഒരു പാറ്റേൺ വരുന്നതുണ്ട്. ഫ്രണ്ട്സ്, നെക്സ്റ്റ് വരുന്നത് ഈ ടിഷ്യൂ സാരിയിൽ ഇതേപോലെ ഫ്ലോറൽ പ്രിൻ്റ് ഒക്കെ വരുന്നതാണ്. ഇത് ഡിജിറ്റൽ പ്രിൻ്റ് ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ പല്ലുവിൻ്റെ ഇവിടെയായിട്ട് എന്താണ് നമുക്ക് ഈ ഒരു യെല്ലോ ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിലുണ്ട്. കളർ ചേഞ്ച് അല്ല, വേറൊരു ടൈപ്പ് നമ്മുടെ കയ്യിലുണ്ട്. ഇതാണ് നമുക്ക് വരുന്നത്. ഇതിൻ്റെ ത്രെഡ് വരുന്നത് ഒരു പിങ്ക് കളറിലാണ്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ഇതന്നെ ഡിജിറ്റൽ പ്രിന്റ് ഉണ്ട്. ഫ്രണ്ട്സ്, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടിഷ്യൂ സിൽക്കിൽ വരുന്ന സൂപ്പറായിട്ടുള്ളൊരു മോഡലാണ്. ഇതും ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. ഇതിന് ഇവിടെ ആയിട്ട് നമുക്ക് എന്താണ് കസവ് ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ലൈറ്റ് ആയിട്ട് നമുക്കിങ്ങനെ ഒരു ഓർഗൻസ ആ ഒരു ടൈപ്പിൽ ഇതേ കണ്ടോ, ഇതേപോലെ നമുക്ക് കാണാനൊക്കെ ആയിട്ട് പറ്റും. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ കസവ് വരുന്ന ഈ ഒരു റോസ് ഗോൾഡും അതേപോലെ ഈ ഒരു സിൽവർ കളറിലുള്ള സാരീസാണ്. ഇതൊക്കെ നമ്മൾ നോർമലായിട്ട് കാണുന്നതാണ്. അതേപോലെ തന്നെ ഈ ഒരു ടൈപ്പ് ഇതും ഏകദേശം അതേപോലെ തന്നെയാണ്. ഇത് കളർ ചേഞ്ച് തന്നെയാണ് വരുന്നത്. ഒരു ഗ്രീനിൻ്റെ ഒരു വേറൊരു ഡിഫറെൻ്റ് ആയിട്ട് കളറ്, ഒരു മെറൂൺ കളറിലായിട്ടുള്ള ഒരു സാരിയാണ് നമുക്ക് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു മോഡലിൽ ഇങ്ങനെ ഒരു കസവൊക്കെ വരുന്നത് ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ടും പാരലായിട്ടും ഇങ്ങനെ ലൈൻ വരുന്നതാണ്. പിന്നെ വരുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പ് കസവിൽ ഇങ്ങനെ ഒരു പ്രിൻ്റൊക്കെ വന്നിട്ട്, കസവിലൊക്കെ ഇങ്ങനെ പ്രിൻ്റൊക്കെ വന്നിട്ട് ഇതേപോലെ ഉള്ള മോഡലാണ് ഇത് വരുന്നത്. ഈ ഒരു ടൈപ്പാണ് ഈ സാരി വരുന്നത്. പിന്നെ ഈ ഒരു ഗോൾഡൻ കസവ് വരുന്ന ഇങ്ങനെ ഒരു ചെക്ക് മോഡല് ഉള്ളൊരു സാരിയാണ് ഇത്. ഇതും ഇപ്പോൾ നല്ല മാതിരി ട്രെൻഡിങ് ആവുന്ന ഒരു സാരിയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്കും സിൽവർ കോമ്പിനേഷനിൽ വരുന്ന സാരീസാണ്. അപ്പോൾ ഇത് ഈ ഫസ്റ്റ് തന്നെ സാരീസിൽ ഇതേ നോക്കി ഈ ഒരു മയിലിൻ്റെ ഒക്കെ ഒരു ഇതുണ്ട്. അതേപോലെ തന്നെ ഇതൊരു വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ, അതായത് കോട്ടൺ ആണ്. ഇത് ഇങ്ങനെ എന്താണ് നമുക്ക് ഇങ്ങനെ സിൽവർ കളറ് കര വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ പല്ലുവിന്റെ ഇവിടെയായിട്ട് നമുക്ക് എന്താണ് ത്രെഡൊക്കെ വരുന്നുണ്ട്. പിന്നെ നെക്സ്റ്റിൽ ഇതേപോലെ തന്നെ പീകോക്കിന്റെ ഒക്കെ ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ സിൽവർ കരയാണ് നമുക്ക് വരുന്നത്. പിന്നെ വരുന്നതിൽ സിൽവർ അങ്ങനെയായിട്ടില്ല, നമുക്കിത് ഒരു ബ്ലാക്കാണ് ഫുൾ വരുന്നത്. പിന്നെ ഇവിടെ ഒരു ഗോൾഡൻ കളറായിട്ടാണ് ഇതിന്റെ കസവൊക്കെ വരുന്നത്, ഇതേപോലെ നല്ല രസത്തിൽ. പിന്നെ നമുക്ക് വരുന്നത് അതേപോലെ തന്നെ സെയിം പാറ്റേണിലൊക്കെ ആയിട്ട് ഒരു സിൽവർ കരി, അതിന്റെ ഒപ്പം തന്നെ ഒരു ബ്ലാക്ക് കളറും ഇങ്ങനെയൊക്കെയാണ് നമുക്ക് അടുത്തത് വരുന്നത്. ഇതിനൊക്കെ എന്താണ് വിത്ത് ബ്ലൗസ് തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഇതേ ഈ സെയിം വർക്കൊക്കെ വരുന്ന ഈ ഒരു പീകോക്കിന്റെയും റോസും അങ്ങനെ ഒരു ഇതാണ്. ഇതിനെന്താണ് നമുക്ക് ഇതേപോലെ ത്രെഡ് വർക്കും എല്ലാവരും ഉണ്ട്. ഞങ്ങളുടെ പുതിയ വിഷു കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിത് ഓർഡർ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ താഴെ കാണുന്ന ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, വാട്സാപ്പിൽ ഈ ഫോട്ടോ അയച്ചാൽ മതി. നിങ്ങൾക്ക് അതിന്റെ റേറ്റും സംഭവങ്ങളൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ വിഷുവൊക്കെ അല്ലേ, അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ വരെ തരാ.